അവര് ഒന്ന് മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. അത് കണ്ട് ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു. ഇതേ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ.
വയനാട് ഉരുൾ ദുരന്തം നമ്മുടെ നാടിൻ്റെ ആകെ വേദനയാണ്. Vellarmala School കുട്ടികൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെത്തുമ്പോൾ അതിന് മാറ്റേറെയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെ ഉദ്ഘാടന വേദിയിൽ അവർ അവതരിപ്പിച്ച നൃത്തരൂപം അതുകൊണ്ട് തന്നെ അതിജീവനത്തിൻ്റെ മറ്റൊരു കഥ പറയുകയാണ്. കണ്ടുനിന്നവരുടെ കണ്ണീരണിയിച്ച മറ്റൊരു കഥ. ഓരോ നിമിഷവും അവർ ദുരന്തത്തിന്റെ കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ അത് അതിജീവനത്തിന്റെ പുഞ്ചിരിയായി അവതരിപ്പിക്കുകയാണ്. കണ്ടുനിന്നവർ ഓരോരുത്തരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണീരണിഞ്ഞ ഒരു കഥ.
വല്ലാത്ത എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അതുകൊണ്ടാണ് ഒരു എന്തെങ്കിലും അവർക്ക് കൊടുക്കണമെന്നുള്ള താല്പര്യമുണ്ട് മനസ്സിൽ തോന്നിയത്. കാരണം അവരെ ആ ഒരവസ്ഥ നേരിട്ട് കണ്ടതാണ്. കാരണം അവർ മനഃശാസ്ത്രജ്ഞന്മാരെയൊക്കെ വിളിച്ച് സംസാരിപ്പിച്ചു. വളരെ വിഷമം തോന്നി അപ്പോൾ.
തുടക്ക സമയത്ത്
ആ ആദ്യം മുതൽ അവരുടെ ക്യാമ്പ് മുതൽ ഉണ്ടായിരുന്നു. ടീച്ചർമാരൊക്കെ ഒന്ന് സംസാരിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു.
Vellarmala School ദുരന്തത്തിന്റെ വ്യാപ്തി ലോകത്തെ മുഴുവനായി അറിയിച്ച ഒരു ഉണ്ണിമാഷുടെ മുഖമുണ്ട് നമ്മുടെയൊക്കെ മുമ്പിൽ വേദനയായി നിൽക്കുന്നത്. ഉണ്ണിമാഷ് ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ തൻ്റെ കുട്ടികളുമായി എത്തിയിരിക്കുകയാണ്. ഉണ്ണിമാഷ്ക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
അവര് ഒന്ന് മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. അത് കണ്ട് ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു. ഇതേ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ. തീർച്ചയായിട്ടും അത് വെള്ളാർമല എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു ലോകത്തിനൊരു മാതൃകയാക്കണമെന്ന് വിചാരിച്ച അധ്യാപകരായിരുന്നു. വെള്ളാർമല മാതൃക എന്ന് പറയുന്ന ഒരു മാതൃക ഞങ്ങൾ സൃഷ്ടിക്കാൻ പുറപ്പെട്ടവരായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു ദുരന്തം സംഭവിച്ചത്.
അതെ, പലതരത്തിലൊക്കെ മേഖലയിൽ അപ്പോഴാണ് അപ്രതീക്ഷിതമായി ദുരന്തം വരുന്നത്.
എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും ദുരന്തം വരുന്നത്.
ഇനി നാടകവും കൊണ്ട് കുട്ടികൾ വരുന്നുണ്ട് അല്ലേ?
നാടകം വരുന്നുണ്ട്.
അത് തകഴിയുടെ വെള്ളപ്പൊക്കത്തിനെ അടിസ്ഥാനമാക്കി
വെള്ളപ്പൊക്കത്തിൽ നാടകത്തിൽ അഭിനയിക്കുന്ന ബെസ്റ്റ് ആക്ടറായിട്ട് അഭിനയിച്ച കുട്ടി മണ്ണിനടിയിൽ പൂണ്ടുപോയ ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ആ കഥ പറയുന്നത്. അത് ജീവിതമാണ് പറയുന്നത്.
മാത്രമല്ല, ഏത് പ്രയാസങ്ങളെയും അതിജീവിക്കാൻ കലകൾക്കും, അതായത് ദുഃഖങ്ങൾക്കും പ്രയാസങ്ങളൊക്കെ അതിജീവിക്കാൻ കലകൾക്കൊരു കഴിവുണ്ട് അല്ലെ? ആ കലയെ തന്നെ ഞങ്ങൾ ഊർജ്ജാക്കി മാറ്റാനാണ്.
ഫസ്റ്റ് ടൈം തന്നെയാണ് ഈ തിരുവനന്തപുരത്ത് വരുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ വലിയൊരു സ്റ്റേജിൽ കയറാൻ പറ്റിയതും ഫസ്റ്റ് ടൈമാണ് സി എമ്മിനെ അടുത്ത് നേരിട്ട് കാണുന്നതും സംസാരിക്കുന്നതും. ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളുടെ ടീം ഞങ്ങൾക്ക് ഇവിടെ വലിയൊരു സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. എല്ലാവരും ഫുൾ സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. ഒത്തിരി സന്തോഷമുണ്ട്.